പട്ടികജാതി വികസന വകുപ്പ് അംബേദ്കർ ഗ്രാമവികസന പദ്ധതിയിൽ ഉൾപ്പെടുത്തി ഒരു കോടി രൂപ അനുവദിച്ച താന്ന്യം ഗ്രാമപഞ്ചായത്ത് ബാപ്പുജി നഗറിലെ നിർമ്മാണ പ്രവർത്തന ഉദ്ഘാടനം C C Mukundan M L A നിർവഹിച്ചു.
ബാപ്പുജി നഗറിലെ പതിനാറ് വീടുകളുടെ പുനരുദ്ധാരണം, ഇരുന്നൂറ്റി അൻപത് മീറ്റർ റോഡ് വീതി കൂട്ടി കോൺക്രീറ്റ് ചെയ്ത് പുനർനിർമ്മാണം, ഇലക്ട്രിക്കൽ പോസ്റ്റുകൾ മാറ്റി സ്ഥാപിക്കൽ, കാനകളുടെ നിർമ്മാണം, കിണറുകളുടെ പുനരുദ്ധാരണം, സംരക്ഷണ ഭിത്തി നിർമ്മാണം എന്നിവയാണ് പ്രവൃത്തിയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശുഭ സുരേഷ് അധ്യക്ഷത വഹിച്ചു. ജില്ലാ പഞ്ചായത്ത് അംഗങ്ങളായി V N Surjit, Sheena Parayangattil, block panchayat president K K Sasidharan, block panchayat അംഗങ്ങളായ മായ ടി ബി, സീന അനിൽകുമാർ, കെ രാമചന്ദ്രൻ, സീനത്ത്, ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഒ എസ് അഷറഫ്, അംഗങ്ങളായ രഹന പ്രീജു, സിജോ പുലിക്കോട്ടിൽ, ഷീജ സദാനന്ദൻ, ആന്റോ തൊറയൻ, ശ്രീകല സന്തോഷ്, സനിത സജൻ, സതി ജയേന്ദ്രൻ, ബ്ലോക്ക് പട്ടികജാതി വികസന ഓഫീസർ ദിജി എം ടി എന്നിവർ പങ്കെടുത്തു. നാട്ടിക നിയോജക മണ്ഡലത്തിൽ മൂന്ന് വർഷത്തിനിടെ അഞ്ച് പട്ടികജാതി സങ്കേതങ്ങൾ അംബേദ്കർ ഗ്രാമവികസന പദ്ധതിയിൽ ഉൾപ്പെടുത്തി നവീകരിക്കുന്നതിനുള്ള പ്രവർത്തനങ്ങൾ നടന്നുവരുന്നതായി എം എൽ എ പറഞ്ഞു.